കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് ഒരു നോട്ടീസ് അയച്ചു. അതായത് ഇന്ത്യയിൽ ചേലാകർമ്മം നടക്കുന്നുണ്ട് സ്ത്രീകളിൽ, അതിന് ഒരു ഏകീകൃതമായിട്ടുള്ള നിയമം കൊണ്ടുവരണമെന്നും ഇത് നിയമം മൂലം നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജിയിലാണ് കേന്ദ്ര സർക്കാരിന് സുപ്രീം കോടതി നോട്ടീസ് അയച്ചത്. അപ്പോൾ ചേലാകർമ്മം സ്ത്രീകളിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടക്കുന്നുണ്ട് എന്നാണ് ഉത്തരം. അത് കേരളത്തിലടക്കം കേരളത്തിലടക്കമുള്ള സ്ഥലങ്ങൾ, കേരളത്തിൽ പ്രത്യേകിച്ച് കോഴിക്കോടും തിരുവനന്തപുരത്തും അടക്കം ഇതിനു വേണ്ടിയിട്ട് ക്ലിനിക്കുകളുണ്ട്, നിയമവിരുദ്ധമായി ഇത് ചെയ്യുന്നുണ്ട്. അത് നേരത്തെ തന്നെ വാർത്ത വന്നിരുന്നു. ആ വാർത്ത വലിയ രീതിയിൽ വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു, വലിയ രീതിയിൽ അത് ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അങ്ങനെ വലിയ ഗുരുതരമായ കുറ്റകൃത്യം കേരളത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് ചേലാകർമ്മം എന്നുള്ളതാണ്. ചേലാകർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതൊരു ഗോത്ര ആചാരമാണ്. ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിൽ പലയിടത്തും നിൽ നിലനിൽക്കുന്നുണ്ട് എന്ന്, പ്രത്യേകിച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെയാണ് ഇത് നിലനിൽക്കുന്നത്. എങ്കിലും ഈ ഇന്ത്യയിലും ഈ പറയുന്ന രീതിയിൽ ചേലാകർമ്മം സ്ത്രീകളിൽ നടക്കുന്നുണ്ട്. വളരെ അപകടം പിടിച്ച ഒരു കാര്യമാണത്. ചേലാകർമ്മം എന്ന് പറയുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കും സ്ത്രീകളിൽ ചെയ്യുന്നത്. ഈ പറയുന്ന സുന്നത്തായിട്ട് islam ഇൻ്റെ ഒരു വിഭാഗം ആൾക്കാരും ചിലർ islam ഇൽ അങ്ങനെ ഇല്ല എന്നാണ്, ഇത് ഇസ്ലാമികമല്ല എന്നാണ് പലരും പറയുന്നത്, ഇസ്ലാമിക സംഘടനകളടക്കം പറയുന്നത്. എങ്കിലും എന്നിരുന്നാലും ശരി തന്നെ islam ഇലും ഇത് പലരും ചെയ്യുന്നുണ്ട്. അത് വളരെ അധികം ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് അനു അണുബാധയ്ക്ക്, അതുപോലെ തന്നെ ഗുരുതരമായ രോഗാവസ്ഥകൾ പലതും സൃഷ്ടിക്കാനും ഈ പറയുന്ന മൂത്രത്തിലടക്കം പഴുപ്പിൻ്റെ സാന്നിധ്യം ഉണ്ടാകാനും ഒക്കെയുള്ള ഗുരുതര പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. അത് ആരോഗ്യകരമായിട്ടുള്ള ഒരു കാര്യമല്ല എന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും എന്താണ് ഈ പറയുന്ന ചേലാകർമ്മം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി പറയുകയാണെങ്കിൽ സ്ത്രീയുടെ യോനിയുടെ പല ഭാഗങ്ങളും ത്വക്കുമായി ചേർന്ന് നിൽക്കുന്ന ഭാഗങ്ങൾ മുറിച്ചു കളയുന്ന അശാസ്ത്രീയവും വളരെ കാടത്വം നിറഞ്ഞതുമായിട്ടുള്ള ഒരു പരിപാടിയാണത്. ഇത് വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ സ്ത്രീകളിൽ ഉണ്ടാക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ സ്ത്രീയുടെ യോനി വിടവ് എന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ, അവിടുത്തെ ക്ലിറ്റോറിസ് എന്ന് പറയുന്ന ഏറ്റവും മുകളിലുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ രതിമൂർച്ഛ സമ്മാനിക്കുന്ന സ്ത്രീക്ക് അനുഭൂതി ഇല്ലെങ്കിൽ ലൈംഗിക സുഖം അനുഭവിക്കാൻ കഴിയുന്ന ഈ ഭാഗം, ആ ഭാഗത്തെയാക്കി അടക്കമാണ് മുറിച്ച് കളയുന്നത്. അതിനെ മുറിച്ച് നീക്കം ചെയ്ത് ഈ പറയുന്ന യോനീച്ഛദമടക്കമുള്ള മേഖലകൾ, ഇത് നമുക്ക് നമുക്ക് നെറ്റ് ഇൻ്റർനെറ്റിൽ തിരിഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ പറ്റിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതായത് ഈ പറയുന്ന ക്ലിറ്റോറിസ് എന്ന് പറയുന്ന ഭാഗം മുറിച്ച് കളയുന്നു, അതിന് തൊട്ട് താഴെയായിട്ട് വരുന്ന ലാബിയ മിനോറ മുറിച്ച് കളയുന്നു, ലാബിയ മെജോറ മുറിച്ച് കളയുന്നു. അങ്ങനെ പല ഭാഗങ്ങളും ഈ യോനിയുടെ ത്വക്ക് രൂപപ്പെട്ടുണ്ടായിരിക്കുന്ന പല ഭാഗങ്ങളും മുറിച്ച് കളയുന്നു, നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സ്ഥലങ്ങൾ മാത്രം, ഇത് മൂന്ന് ടൈപ്പായിട്ടാണ് ചെയ്യുന്നത്. ഒന്നാമത്തെ ടൈപ്പിലെന്ന് പറയുന്നത് ഈ ക്ലിറ്റോറിസും അതിനോട് സമീപത്തുള്ള ഈ ഈ ത്വക്ക് മുറിച്ച് കളയുന്നു, നീക്കം ചെയ്യുന്നു എന്നുള്ളതാണ് അതിലെ ഒന്നാമത്തെ രീതി. അതാണ് കേരളത്തിൽ അടക്കമുള്ള പ്രദേശങ്ങളിൽ ചെയ്തു വരുന്നത്. പക്ഷേ രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാബിയ മിനോറ അടക്കമുള്ള ഭാഗങ്ങൾ നീക്കം ചെയ്യുന്നത്, അതുപോലെ തന്നെ അതിനോടൊപ്പം ഈ ക്ലിറ്റോറസും ആ ഭാഗങ്ങളും തന്നെ എല്ലാം തന്നെയായിട്ട് നീക്കം ചെയ്യുന്നത്, അതായത് യോനിച്ഛദം എന്ന് പറയുന്ന ത്വക്കടക്കം നീക്കം ചെയ്യുന്നതാണ്. പിന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത് ലാബിയ മെജോറ അടക്കമുള്ള മൂന്നാമത്തെ രീതിയാണ്. ലാബിയ മെജോറ അടക്കം ക്ലിറ്റോറസും ലാബിയ മിനോറ അടക്കമുള്ള പ്രദേശങ്ങളും പൂർണ്ണമായിട്ടും നീക്കം ചെയ്യുന്നു. അപ്പോൾ അവരുടെ മൂത്രനാളി, മൂത്രം വരുന്ന ഈ പറയുന്ന നാളി ഉണ്ട്, ആ അവിടെ മാത്രം തുറന്നിരിക്കും. അതുപോലെ തന്നെ വജൈന എന്ന് പറയപ്പെടുന്ന യോനിയിൽ ആർത്തവരക്തം വരുന്ന ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ട ഭാഗവും, ഇത് രണ്ടിനെയും ചെറിയ സുഷിരങ്ങൾ മാത്രമാക്കി നിലനിർത്തും. അതായത് ആർത്തവരക്തം പുറത്തു പോകാനും ഈ പറയുന്ന രീതിയിൽ മൂത്രം പുറത്തു പോകാനും വേണ്ടിയിട്ടുള്ള രണ്ട് ഭാഗങ്ങൾ മാത്രം വെച്ചിട്ട് ബാക്കിയെല്ലാം തുന്നിക്കെട്ടുകയും കൂടെ ചെയ്യും. ഇത് ഒരു വലിയ ദുരാചാരമാണ്. ഈ ആചാരം ഇവർ ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളിൽ ലൈംഗിക അനുഭൂതിയെ തടയുന്നതിനുള്ള ഒരു പ്രവൃത്തിയാകും ഈ പറയുന്ന യോനിയുടെ ഏറ്റവും മുകളിലുള്ള ഈ ഭാഗം, അതായത് ക്ലിറ്റോറിസ് എന്ന് പറയുന്ന ഭാഗം നീക്കം ചെയ്യുന്നത്. അവർക്ക് ലൈംഗിക സുഖം എന്താണെന്ന് അറിയാൻ കഴിയില്ല, അവർക്ക് ലൈംഗിക സംതൃപ്തി കിട്ടില്ല, അങ്ങനെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ കൂടുതൽ ബന്ധപ്പെടാനുള്ള ത്വരയുണ്ടാകുമെന്നും അതിലൂടെ സന്താനം കൂടുതൽ ഉണ്ടാക്കാൻ കഴിയുമെന്നും ഒക്കെയുള്ള തെറ്റിദ്ധാരണകളാണ് ഈ പറയുന്ന ആൾക്കാർക്കുള്ളത്, ഈ പറയുന്ന കാടൻ ചിന്താഗതിയുള്ളവർക്കുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് ഈ ധാരാളം സെൻസറുകളുള്ള പ്രദേശങ്ങളാണ് ഈ യോനിയുടെ ഈ ഭാഗങ്ങളിലെല്ലാം ഉള്ളത്. അതിൻ്റെ ആ സെൻസിങ് കപ്പാസിറ്റിയെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അപ്പോൾ രതിമൂർച്ചയ്ക്ക് അടക്കം കാരണമാകുന്ന വലിയ പങ്ക് വഹിക്കുന്ന ഈ യോനിയുടെ ഈ ഭാഗം എന്ന് പറയുന്നത് അവിടുത്തെ സെൻസേഷൻ ഇല്ലാതാകും. അതായത് പുരുഷന്മാരിൽ ചേലാകർമ്മം നടത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് അതുപോലെ തന്നെയാണ് സെൻസേഷൻ കുറയും. സെൻസേഷൻ കുറയുമ്പോഴത്തേക്കും എന്ത് സംഭവിക്കും? ലൈംഗിക സംതൃപ്തി കുറയും എന്നുള്ളതാണ്. അങ്ങനെ ലൈംഗിക സംതൃപ്തി കുറഞ്ഞാൽ അപ്പോൾ എന്ത് ചെയ്യും? അതിന് വേണ്ടിയിട്ട് കൂടുതൽ മാർഗങ്ങൾ തേടും. അത് വലിയ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായേക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറയുന്ന രതി അനുഭവത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ചില കാര്യങ്ങളാണ് ഈ പറയുന്ന ചേലാകർമ്മത്തിലൂടെ സംഭവിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എപ്പിഡെൻഡോമോയിഡ് എന്ന് പറയുന്ന മുഴയടക്കം സ്ത്രീകളിൽ ഉണ്ടാകാൻ ഈ ചേലാകർമ്മം കാരണമാകാം എന്നാണ് എന്നുള്ള ശാസ്ത്രീയമായ കണ്ടുപിടുത്തവുമുണ്ട്. അതുപോലെ തന്നെ പ്രസവ സമയത്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്നും ഇത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നും പറയുന്നുണ്ട്. ചേലാകർമ്മം വളരെ അശാസ്ത്രീയമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് എന്ന് ലോകാരോഗ്യ സംഘടന അടക്കം പറയുന്നു. ഈ ഇപ്പോൾ കേരളത്തിലും ഇതിനു വേണ്ടിയിട്ട് ഇടനിലക്കാരുണ്ട്. ഓൺലൈനിൽ തിരഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചേലാകർമ്മം ചെയ്തു കൊടുക്കുന്ന ആൾക്കാരും അതിൻ്റെ വിവരങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളും അതിന് വേണ്ടിയിട്ട് ക്ലിനിക്കുകളൊക്കെ കാണാം. കോഴിക്കോട് ബീച്ചിനടുത്ത് ഇത്തരത്തിലൊരു ക്ലിനിക്ക് പ്രവർത്തിച്ചിരുന്നതായിട്ട് മുമ്പ് വാർത്ത വന്നിരുന്നു. അത് വലിയ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അശാസ്ത്രീയമായ ചേലാകർമ്മം നിർവ നിർവഹിച്ചു കഴിഞ്ഞാൽ, അത് ചെയ്തു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള രക്തസ്രാവം ഉണ്ടാകാം, സ്ത്രീയുടെ മരണത്തിന് വരെ കാരണമായേക്കാമെന്നാണ് പറയപ്പെടുന്നത്. മാരകമായ മുറിവേൽപ്പിക്കൽ അടക്കമുള്ള പോക്സോ വകുപ്പുകളുമൊക്കെ ഇതിൽ ചുമത്താറുണ്ട്. കുട്ടികളുടെ നേരെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ യോനി ഭാഗത്ത് ഇത്തരത്തിൽ മുറിവേൽപ്പിക്കുക, എന്തെങ്കിലും നീക്കം ചെയ്യുക, കട്ട് ചെയ്ത് മാറ്റുക, ഇത്തരം പ്രവൃത്തികളൊക്കെ മാരകമായ മുറിവേൽപ്പിക്കൽ അടക്കമുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് നിലവിൽ അറസ്റ്റ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ അവർക്കെതിരെ കേസെടുക്കുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഏകീകൃതമായിട്ട് നിരോധിക്കപ്പെട്ടുകൊണ്ടുള്ള ഒരു നിയമം വേണം. സ്ത്രീകൾക്ക് സം സ്ത്രീകളുടെ അവകാശം സംരക്ഷിക്കാൻ ആരോഗ്യത്തോടെയും വൈകല്യമില്ലാതെയും സുരക്ഷിതമായും കഴിയാനുള്ള വ്യക്തിയുടെ അവകാശം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഇത്തരം കാടൻ അനാചാരങ്ങളൊക്കെ തന്നെ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടും അതിന് കടുത്ത ശിക്ഷ ഏർപ്പെടുത്തണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ഹർജി സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്നത്. അതിലാണ് സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിന് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പുരുഷന്മാരിലും ഈ പറയുന്ന ചേലാകർമ്മം നിർവഹിക്കാറുണ്ടല്ലോ. ആ ചേലാകർമ്മം നിർവഹിക്കുന്നത് കുറഞ്ഞ പ്രായത്തിലാണ്, വളരെ ചെറിയ പ്രായത്തിൽ. അതായത് ഒരു കുട്ടി ജനിച്ച് ആറോ ഏഴോ വയസ്സുള്ളപ്പോഴാണ് ഇത് ചെയ്യുന്നത്. ഇത് ആചാരത്തിൻ്റെ പേരിലാണെങ്കിലും ശരി തന്നെ ഒരു കുട്ടിയോടുള്ള അനീതിയായിട്ട് കണക്കാക്കണോ വേണ്ടേ എന്നുള്ള ചർച്ച വലിയ തോതിൽ രാജ്യത്ത് നടക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കുട്ടിയുടെ അനുവാദമില്ല, കുട്ടിക്ക് ഇതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ വീട്ടുകാർ ഞങ്ങളുടെ മതാചാരമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് നടത്തുന്നത്. അതെങ്ങനെയാണ് ശരിയാവുക? കുട്ടിയുടെ അവകാശമില്ലേ? കുട്ടിക്ക് മുതിർന്നതിന് ശേഷം സ്വയം തീരുമാനിക്കാനുള്ള ഒരു അവകാശമല്ലേ കൊടുക്കേണ്ടത്? അല്ലാതെ ഒരു കുട്ടിയുടെ ശരീരഭാഗം ഇങ്ങനെ മുറിച്ചു മാറ്റുന്നത് ശരിയാണോ എന്നുള്ള ചർച്ച നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് മതവുമായിട്ട് ബന്ധപ്പെട്ടും ആ മതത്തിൻ്റെ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടുമുള്ള കാര്യമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ നാനാവശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ നിയമപരമായി ഇതൊക്കെ ശരിയാണോ എന്നുള്ളത് നമ്മുടെ പരമോന്നത നീതിപീഠവും സർക്കാർ സംവിധാനങ്ങളും ഒക്കെ തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ആ തീരുമാനിച്ചുകൊണ്ട് തന്നെ ഇത് അനാചാരമാണ്, തെറ്റാണ്, ഇല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്, ഒരാളുടെ മനുഷ്യാവകാശ ധ്വംസനമാണ് ഈ പോക്സോയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഉപദ്രവിക്കുന്നത് പോക്സോ വകുപ്പിലാണല്ലോ വരുന്നത്. അപ്പോൾ അതുപോലെയൊക്കെ വരുമോ എന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ ആലോചിച്ചിട്ട് അതിൽ ഉൾപ്പെടുത്തണമോ അതോ വേണ്ടേ, ഇത് അനുവദിക്കണമോ എന്നൊക്കെയുള്ളത് നീതിപീഠങ്ങളടക്കമുള്ളവയാണ് ചർച്ച ചെയ്യേണ്ടത്. എന്തായാലും സ്ത്രീകളിലെ ചേലാകർമ്മത്തിന് സമ്പൂർണ്ണമായി നിരോധിച്ചുകൊണ്ട് ഒരു ഉത്തരവ് വേണം, ഒരു നിയമം വേണം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഹർജി വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ അതിനു വേണ്ടി തയ്യാറാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നു. വലിയ തെറ്റിദ്ധാരണകൾ പരത്തിക്കൊണ്ട് വലിയ ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്ത്രീകളിൽ അനാചാരമായിട്ട് ഈ ചേലാകർമ്മം നടത്തുന്നത്. എന്തായാലും ചേലാകർമ്മത്തിന് പൂട്ട് വീഴുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് വലിയ തോതിലുള്ള അനാചാരമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിലൊക്കെയാണ് കൂടുതലും അത് ചെയ്യുന്നത്. ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും അടക്കം ഇതുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇത്തരം കാടൻ നിയമങ്ങൾക്കെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ വരുമ്പോൾ നിയമനിർമ്മാണം വരുമെന്നുള്ളതിൻ്റെ സൂചനകൾ കൂടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.